ഇത് കുറച്ച് പഴക്കമുള്ളൊരു വ്ളോഗ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതേ ഡിസംബറിലെ ഇച്ചായി ലീവിന് വന്ന സമയത്ത് ഞങ്ങൾ വൈത്തിരി പാർക്കിലോട്ട് ഒരു ട്രിപ്പ് പോയായിരുന്നു. ഞാനും ഇച്ചായനും ജോനും ജോഡും കൂടിയായിട്ട്. കാരണം ജോൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് അപ്പ വന്ന സമയത്ത് നമുക്ക് ഒരു ട്രിപ്പ് പോകണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ എവിടെ പോകണം എന്നൊക്കെ ആലോചിച്ചപ്പം വൈത്തിരി പാർക്കിലോട്ട് പോകാമെന്ന് വെച്ചു. അതാകുമ്പോൾ പിള്ളേർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും, അതുപോലെ മുതിർന്നവർക്കും ഒരുപോലെ അവിടെ കുറേ അഡ്വഞ്ചറായിട്ടുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ള കേട്ടതുകൊണ്ട് എനിക്ക് കുറച്ച് അഡ്വഞ്ചർ കാര്യങ്ങളൊക്കെ ഇഷ്ടമായതുകൊണ്ടും എന്നാൽ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. ഞങ്ങളുടെ വയനാടിൻ്റെ മനോഹാരിത കണ്ടോ, തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ നിരന്ന് നിൽക്കുക കേട്ടോ. ഇവിടുന്നൊക്കെ ഒരു ഫോട്ടോയോ ഒരു റീലൊക്കെ എടുക്കണം, പിന്നെ പൊളിക്കും. അപ്പോൾ ഞങ്ങളിതാ വൈത്തിരി പാർക്കിൻ്റെ അടുത്ത് ഏകദേശം എത്തി കേട്ടോ. അവിടെ ഇങ്ങനെ നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു സ്ഥലമുണ്ട്. അവിടെ പാർക്ക് ചെയ്യുന്ന സ്ഥലം വരെ കാണാൻ നല്ല ഒരു രസമാണ്, മരങ്ങൾക്കൊക്കെ ഇടയിൽ. അപ്പം നമുക്കവിടെ ജീപ്പ് കിടക്കുന്നുണ്ടോ, ആ ജീപ്പിൽ അവർ നമ്മളെ ഇവിടുന്ന് വന്ന് കൂട്ടിക്കൊണ്ട് പോകും. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് ദൂരമുണ്ട് വൈത്തിരി പാർക്കിലോട്ട്. അപ്പോൾ ഞങ്ങളെല്ലാം ജീപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾക്ക് മുമ്പേ വന്ന ആൾക്കാരൊക്കെ ഓരോ ട്രിപ്പ് ജീപ്പിൽ 2 ജീപ്പാണുള്ളത്. രണ്ട് ജീപ്പാണ് അങ്ങോട്ടേക്ക് നമ്മളെ പിക്ക് ചെയ്യുകയും ചെയ്യും, തിരിച്ച് നമ്മളെ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാർക്കിൻ്റെ എൻട്രൻസിലെത്തി. അപ്പോൾ നമുക്ക് വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഒരു നൈലോണിൻ്റെ ടീഷർട്ടും അതുപോലെ ഷോർട്സൊക്കെ കിട്ടും. അവിടുന്ന് ഒരു പുളിമിഠായും കൂടെ കിട്ടി കേട്ടോ. അപ്പം ഒരു നൊസ്റ്റുവാണ്, പണ്ട് സ്കൂളിൽ പഠിച്ച സമയത്ത് ഒത്തിരി തിന്നോണ്ടിരുന്ന സാധനമാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതൊന്ന് തിന്നാൻ കിട്ടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതെന്താ പറയുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങളിതിനെ പുളിമിഠായി എന്നാണ് പറയാറ്. അപ്പോൾ അത് കുറച്ച് വാങ്ങിക്കഴിച്ചു. ഞങ്ങളത് അപ്പം വൈത്തിരി പാർക്കിലോട്ട് ഞങ്ങളിങ്ങനെ കയറുവാണ്. അവിടെ ആദ്യം അവർ പറയുന്നുണ്ട് നമ്മൾ ആദ്യം റൈഡ്സിൽ കയറണം, ഇതിന് ശേഷം വെള്ളത്തിലേക്ക് പോകാവുള്ളൂ എന്നുള്ളത്. കാരണം വാട്ടർ തീം പാർക്കും കൂടി അവിടെയുണ്ട്. ഇതിൻ്റെ ഒരു എൻട്രൻസ് ഫീസ് വരുന്നത് 750 രൂപയാട്ടോ. 700 750 രൂപയാണ് നമുക്ക് എൻട്രൻസ് ഫീസ് വരുന്നത്. കുട്ടികൾക്ക് കുറച്ചും കൂടി ഒരു കുറവുണ്ടെന്ന് തോന്നുന്നു, ഞാനത് കറക്റ്റ് മറന്നുപോയി. അപ്പോൾ ഞാൻ ഈ റൈഡിലൊന്നും ഇപ്പോൾ ഈ ഒരു ജെയിൻ വീല് പോലത്തെ റൈഡുകളിലും സംഭവങ്ങളൊന്നും എനിക്ക് കയറാൻ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ഓൾറെഡി എനിക്ക് മൈഗ്രെയിൻ്റെ ഒക്കെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇങ്ങനത്തെ സംഭവത്തിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് തലവേദന വരും. എന്നാലും ഈ ഒരു ഊഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്തു വെറുതെ ഒന്ന് കയറിയേക്കാന്നും കരുതി ഒരാവശ്യമില്ലാണ്ട് ഞാൻ പോയി കയറിയതാണ്. എൻ്റെ മക്കളെ, ഞാൻ കയറിയിട്ട് സത്യം പറഞ്ഞാൽ ഈ ഹാർട്ട് അറ്റാക്ക് വന്ന് ഞാൻ ചത്തുപോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അവരങ്ങ് ആകാശത്തിലോട്ട് വലിച്ചിട്ട് നമ്മളൊരൊറ്റ വിടലുണ്ട്, ചങ്കിനുള്ളിൽ കൂടി ഒരു കാളലങ്ങോട്ടേക്ക് വരും. പിന്നെ എൻ്റെ ഒരു ദിവസം ഒരാഴ്ചത്തോളം ഇതിൻ്റെ ഒരു ഹാങ് ഓവർ എൻ്റെ ബോഡിക്കകത്തുണ്ടായിരുന്നുള്ളൂ, എൻ്റെ ബോഡിയിലും തലയിലും. എനിക്കിപ്പോൾ ചെറിയ ഊഞ്ഞാൽ കാണുമ്പം ഒരു പേടിയാണ്. അങ്ങനെ നമ്മളെ ഈ സാധനം നിർത്തുന്ന ഒരു റിമോട്ട് അവിടെ കിട്ടും, ഇത് എങ്ങനെ ചാടണം എന്നൊക്കെയുള്ള വിചാരമായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ഈ സ്കൈ ലൈനിൽ, ഇതിന് സ്കിപ്പ് ലൈനോ സ്കൈ ലൈനോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു പറയുന്നത്. അപ്പോൾ ഞാൻ ആ സൈക്കിള് ഓടിക്കണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഞാൻ പോയി ചെയ്തു. പക്ഷേ അത് നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പേടിയൊക്കെ വരും. പക്ഷേ എനിക്ക് വലിയ അങ്ങനെ താഴെ വെള്ളമായതുകൊണ്ട് ഏതായാലും തട്ടിപ്പോവില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ധൈര്യമായിട്ട് ഞാൻ അതേ കയറിയിട്ട് അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നേ. ഞാൻ മാത്രമേ അതിൽ കയറിയുള്ളൂ. പിന്നെ വാട്ടർ തീം പാർക്കിലോട്ട് പോകാൻ ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. അപ്പം അവിടെ പോകുന്ന വഴിയാണ് ഇവിടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം സെറ്റാക്കി വെച്ചിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ജോവാനും ജോഡും മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്തു കേട്ടോ. അവരെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ അവർ നന്നായിട്ട് പിള്ളേരെയും കൊണ്ട് നമുക്ക് പോകാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസാണ്. അവർക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റും. രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവർക്കവിടെ ചിലവഴിക്കാൻ പാകത്തിനുള്ള എല്ലാം ഉണ്ട്. ഒരു 750 രൂപ മുടക്കിയാലും അതിൻ്റെ വേർത്ത്, അത് വേർത്താണ് നമുക്ക് കേട്ടോ, മുതിർന്നവർക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും. പിന്നെ ഇങ്ങനെ ഈ ഒരു റോപ്പ് നമ്മൾ ക്ലൈംബ് ചെയ്യാന്ന് പറയില്ലേ, അതുപോലെ കയറുന്നത് കണ്ടപ്പം ജോനോട് നീ കയറണമെന്ന് ചോദിച്ചപ്പോൾ അവൻ ഞാൻ കയറാം എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവത്തിൽ ആൾ കയറിയതാ കേട്ടോ. പക്ഷേ ഇത് കുഞ്ഞുങ്ങളുടെ കുഞ്ഞു കാലുകൊണ്ട് കയറുമ്പോഴത്തേക്ക് നല്ല വേദന എടുക്കും. അവനെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ അവൻ മാക്സിമം അത് കയറി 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 അങ്ങ് മോൾ വരെ എത്തി. അങ്ങ് മോളിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ആളുടെ കാല് ശരിക്കും മടുത്തു തുടങ്ങി. അവൻ ആദ്യം ഇത് ഭയങ്കര ഈസിയാന്ന് ഓർത്തോണ്ടൊക്കെയാണ് കയറിയത്. പക്ഷേ ഇത് ഫുള്ള് കയറുന്ന പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കും കയറണം എന്നൊക്കെ ഒരു ആഗ്രഹം വന്നു. പക്ഷേ മുതിർന്നവരെ കയറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, അവൻ കയറി കുറച്ചും കൂടെ കയറി കഴിഞ്ഞാൽ അവൻ അങ്ങേ മുകളിലെത്തി കഴിഞ്ഞാൽ. പക്ഷേ ഒരു ഭാഗം എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ സ്റ്റക്കായി പോയി. ആ സ്റ്റക്കായെന്ന് പറഞ്ഞാൽ അവൻ്റെ കാല് ചെരുപ്പിടാണ്ടാണല്ലോ കയറുന്നത്. അപ്പോൾ നല്ലപോലെ വേദന എടുത്തു. അപ്പോൾ അവനവിടെ പേടിച്ച് പോയി പോലും, ഞാൻ താഴെ വീഴുമോന്ന് ഓർത്ത് അവൻ പേടിച്ച് അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എടാ പേടിക്കണ്ട, അവിടെ താഴെ ചേട്ടന്മാരുണ്ട്, നമ്മൾ കൈ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരെ താഴേക്ക് നമ്മൾ പതുക്കെ ഊർന്ന് വരുവുള്ളൂ, ബെൽറ്റൊക്കെ ഇട്ടിട്ടാണല്ലോ. അപ്പോൾ അവർ പതുക്കെ അവനെ താഴേക്ക് ഇറക്കി കേട്ടോ. പക്ഷെ അവന് സങ്കടമായി പോയി, അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിൽ. എന്നാലും അവൻ മാക്സിമം അവൻ ട്രൈ ചെയ്തു. പക്ഷെ കാല് വേദന എടുക്കുമല്ലോ. ഇതാണ് അവിടുത്തെ വാട്ടർ തീം പാർക്കിൻ്റെ ഒരു വിഷ്വൽസ് കേട്ടോ. ഒരുപാട് റൈഡൊന്നുമില്ല, എന്നാലും ഒരു 5-6 സ്ലൈഡും കാര്യങ്ങളൊക്കെ അവിടെ നമുക്കുണ്ട്. പിള്ളേർക്ക് നല്ലപോലെ ഇഷ്ടമാവും. ഞാനും ഇഷാ ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ മാക്സിമം കടന്നു. അതെല്ലാം കഴിഞ്ഞതാ ഞങ്ങൾ തിരിച്ചു പോവുക കേട്ടോ. സത്യം പറഞ്ഞാൽ വിശക്കാൻ തുടങ്ങി. ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങി. അതാ ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇതാ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിയിൽ ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കണം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു വൈത്തിരി പാർക്കിൻ്റെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീട്ടിൽ മക്കളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെയും കൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ വയനാട്ടിലെ ഈ ഒരു വൈത്തിരി പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ ബൈ.